ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഉത്തരം 1857-ൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഉത്തരം ശിപ്പായി ലഹള. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ട സമ്മേളനം? ഉത്തരം 1916-ലെ ലക്നോ സമ്മേളനം. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ദാദാഭായ് നവറോജി. ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് സമ്മേളനത്തിൽ? ഉത്തരം കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി? ഉത്തരം ഖുദിറാം ബോസ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ആർട്ടിക്കിൾ 19. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം? ഉത്തരം 1911. സ്വരാജ്യം എൻ്റെ ജന്മാവകാശം, ഇത് ആരുടെ മുദ്രാവാക്യം? ഉത്തരം ബാലഗംഗാധര തിലക്. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം? ഉത്തരം 1930. കേസരി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം ഇർവിൻ പ്രഭു. നാഷണൽ ഹെറാൾഡ് പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി? ഉത്തരം ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി? ഉത്തരം Sardar Vallabhbhai Patel. All India War Memorial എന്നറിയപ്പെടുന്ന ചരിത്ര സ്മാരകം? ഉത്തരം ഇന്ത്യ ഗേറ്റ്. ഗാന്ധിജി ചരിത്രപരമായ ദണ്ഡിയാത്ര ആരംഭിച്ചതെന്ന്? ഉത്തരം 1930 മാർച്ച് 12. സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി എവിടെയാണ് പതാക ഉയർത്തുന്നത്? ഉത്തരം ചെങ്കോട്ട. ചൗരി ചൗര സംഭവം നടന്നത് ഏതു വർഷം? ഉത്തരം 1922 ഫെബ്രുവരി 5. ഇന്ത്യയുടെ ജവാൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം റാണി ലക്ഷ്മിബായി. കണ്ണൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം പയ്യന്നൂർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. വന്ദേ മാതരം രചിച്ചത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. നേതാജി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ആഗസ്റ്റ് 9. സ്വതന്ത്ര ഇന്ത്യയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം മഹാത്മാഗാന്ധി.